Hi, welcome to Thamaras Dance World. ഞാനിത് വന്നിരിക്കുന്ന ഒരു പുതിയ തോരനുമായിട്ടാ. അതെന്തുവാന്ന് നിങ്ങൾ എന്നെ ഒന്ന് ഗസ് ചെയ്യ്. പറയാമേ, അഗസ്ത്യ ചീരയുടെ പൂവിന്റെ തോരനാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. സൗണ്ടൊക്കെ വേറെ ഇതിനാണ്. പിന്നെ അത് മാത്രമല്ല, ലൈക്കും സബും ഒക്കെ ചെയ്യണം ഇഷ്ടപ്പെട്ട. നമുക്ക് കണ്ടാലോ നമ്മുടെ അഗസ്ത്യ പൂവ്. ഇതാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പൊ എനിക്കൊരു ആന്റി തന്നെയാണ് ഇതിന്റെ. ഇത് കണ്ടോ, ഇതിന് വെള്ളയും ചുമപ്പും ഉണ്ട്. വെള്ള മാത്രമല്ല ചുമപ്പും ഉണ്ട്. നമുക്കിവിടെ കിട്ടിയേക്കുന്ന വെള്ളയാണ്. ഇതിനൊത്തിരി ഗുണങ്ങളുണ്ട്. ഇത് പ്രോട്ടീൻ എയും ബിയും ഉണ്ട്, പിന്നെ പ്രോട്ടീൻ ഉണ്ട്, വൈ വൈറ്റമിൻ ഉണ്ട്, അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആണ് ഇതിന്റെ വേസ്റ്റ്, അതിന്റെ ഒരു ഇതിങ്ങനെ തുറക്കുമ്പോൾ അതിനകത്ത് ഒരു വള്ളി നമ്മൾ കാണുന്നില്ലേ, അതാണിത് കേട്ടോ. ഇത് അതിന്റെ കൂടി ഇട്ടാൽ ചവർപ്പാണ് നല്ല. അത് ഇടാതിരിക്കുന്നതാണ് ഏറ്റവും ഏറ്റവും നല്ലത്. ഭയങ്കര ചവർപ്പായിരിക്കും കേട്ടോ. സോറി, ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞു പ്രോട്ടീൻ എയും ബിയും എന്ന്, അല്ല വൈറ്റമിൻ എയും ബിയും ആണ്. അപ്പൊ നമുക്ക് അടുത്തത് കണ്ടാലോ. അതിന് തേങ്ങ അരപ്പാണ്. അതിന് മഞ്ഞപ്പൊടി വേണം, തേങ്ങ വേണം, കുരുമുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, പെരുംജീരകപ്പൊടി വേണം, ഉള്ളി വേണം, കൊച്ചുള്ളി കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളി വേണം, കറിവേപ്പില വേണം. കറിവേപ്പില അരയ്ക്കാനല്ല, അത് കഴിഞ്ഞ് ഇടാനാണ്. മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും തന്നെയാണ് ഞങ്ങളുടെ ചെറിയ ജീരകം കേട്ടോ. ആദ്യമേ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അരച്ചെടുക്കണേ. പിന്നെ ബാക്കി തേങ്ങ അരപ്പും കൂടെ ഇട്ട് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ചട്ടി വെച്ച് അതിനകത്ത് എണ്ണ ഒഴിക്കണേ. കടുക് വേറ കടുക് വേറ ഇടുക കേട്ടോ. പച്ചമുളക് കേട്ടോ. ചുമന്നുള്ളി നമ്മുടെ സവാള ഉള്ളിയാണ് എടുത്തത്. പയറിടുക കേട്ടോ. ചെറുപയറാണേ. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. അരിഞ്ഞു വെച്ചിരുന്ന പൂ ഇടുക കേട്ടോ. ഇളക്കണേ. നമ്മുടെ തോരൻ റെഡിയായി വരുന്നുണ്ട്. രണ്ട് മുട്ട കേട്ടോ. തൊട്ട് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ സൂപ്പർ. ആ ഇതിന്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല മണമെല്ലാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. ഞങ്ങളിവിടെ ചേർക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ കൂടുതലാണെങ്കിലും ദോഷം. ആ കടുക് വറുത്തിട്ടുണ്ടല്ലോ, അത് മതി. എത്ര നല്ല ടേസ്റ്റാണ്.